ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന യുദ്ധവും ഗോത്ര വഴക്കുകളുമൊക്കെ ധാരാളം നമ്മൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. നമുക്കറിയാം, അന്ന് നാട്ടുപ്രമാണിമാരാണ് നാട് ഭരിച്ചിരുന്നത്. അവരാണ് ഏതു വിഷയത്തിനും കല്ലും നെല്ലും തിരിച്ചിരുന്നത്. അവർക്ക് പക്ഷപാതിത്വമുള്ള മേലാളന്മാരാണെങ്കിൽ അവർക്ക് അനുകൂലമായിട്ടും എതിർഭാഗത്ത് നിൽക്കുന്നത് പാവത്തുങ്ങളാണെങ്കിൽ അവർക്ക് പ്രതികൂലമായിട്ടുമായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും വിധികൾ വരുന്നത്. അങ്ങനെ ധാരാളം ഗോത്ര നേതാക്കളുമായി പരസ്പരം കലഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കലഹങ്ങളിൽ പലതും ഒരാളുടെ വീട്ടിലെ കാലി അടുത്ത വീട്ടുകാരന്റെ പറമ്പിൽ കയറി പുല്ലുതിന്നു. ശരി, കാലികളോട് പറയാൻ പറ്റുമോ ഇത് നമ്മുടെ പറമ്പാണ് അങ്ങോട്ട് കയറണ്ട, അല്ല ഇത് നമ്മുടെ പറമ്പാണ് ഇവിടെ നിന്നാ മതി, അത് അവരെന്റെ പറമ്പാണ് അങ്ങോട്ട് കയറണ്ട എന്ന് കാലികളോട് പറഞ്ഞാൽ കാലികൾക്കുണ്ടോ മനസ്സിലാകുന്നു? അങ്ങനെ ഈ ആടും ഒട്ടകവും ഒക്കെ അപരന്റെ പറമ്പിൽ കയറുന്നതിന്റെ പേരിലായിരുന്നു ഉണ്ടായിട്ടുള്ള കലഹങ്ങളൊക്കെ. എന്നാൽ പ്രവാചകന്റെ വരവോടെ ചെറിയ ചെറിയ പരസ്പരമുള്ള തമ്മിലെ അസ്വാരസ്യങ്ങൾ ആയുധമെടുത്ത യുദ്ധങ്ങളിലേക്ക് വഴിവെച്ചു. കാരണം നിങ്ങൾ ഇങ്ങനെ പരസ്പരം കലഹിക്കണ്ട, നമുക്ക് അടിച്ച് ജയിക്കാം. ശരി, അങ്ങനെയാണ് ഈ ഗോത്ര വഴക്കുകൾ വലിയ വലിയ യുദ്ധങ്ങൾക്കും സംഘട്ടനങ്ങൾക്കും വഴിവെച്ചത് തന്നെ. ഇനിയും കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിലും അങ്ങനെ ഖൈബർ യുദ്ധമൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഒരു നാട് നോക്കിയപ്പോൾ ആ ഒരു ഗോത്ര തലവൻ ഭയങ്കര സമ്പന്നനാണ്, ഒരു ഗോത്രത്തിന്റെ നേതാവാണ്. അയാളുടെ മരുമോൻ വേറൊരു ഗോത്രത്തിന്റെ ഖജാൻജിയാണ്, ഖജനാവ് സൂക്ഷിപ്പുകാരനാണ്. ഭാര്യയാണെങ്കിൽ അതീവ സുന്ദരി. ആ നാട്ടിലുള്ള പെണ്ണുങ്ങളൊക്കെ പൊതുവെ സുന്ദരികൾ. പ്രവാചകന് സൗന്ദര്യം വീക്ക്നെസ് ആണെന്ന് മുപ്പത്തിമൂന്നാം അധ്യായമായ സൂറത്തുൽ അഹ്സാബിലെ അൻപത്തിരണ്ട് വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. അപ്പൊ പ്രവാചകന് സൗന്ദര്യം വീക്ക്നെസ് ആണ്, സമ്പത്താണെങ്കിൽ അതിനേക്കാൾ വീക്ക്നെസ് ആണ്. പിന്നെ ജോലി ചെയ്ത് ജീവിക്കാനൊന്നും കക്ഷിക്ക് വലിയ താല്പര്യമില്ല. യുദ്ധവും കൊള്ളയടിയും പെണ്ണുപിടിയും അങ്ങനെയൊക്കെ ജീവിക്കാനാണ് താല്പര്യം. അദ്ദേഹത്തിന്റെ കുറ്റമല്ല, കാരണം വിയർപ്പിന്റെ അസുഖമുള്ളവർക്ക് പിന്നെ എന്ത് ചെയ്യാൻ ചെയ്യാൻ പറ്റും? തന്നെയുമല്ല, ദൈവം വെളിപാടായിട്ട് ഇറക്കുകയും ചെയ്താൽ നീ അവിടെ പോയി കൊള്ളയടിച്ചിട്ടേ യുദ്ധം ചെയ്ത് മുതൽ എടുത്തിട്ടേ അഞ്ചിലൊന്ന് എനിക്ക് തന്നേരെ. ആ അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് ഇടയ്ക്ക് നിന്ന് തട്ടിയെടുക്കുന്ന ഇടനിലക്കാരൻ ഇദ്ദേഹമാ. വിശ്വാസികൾക്ക് ഭക്തർക്ക് എന്തെങ്കിലും ഒരു വിവേകമോ ബുദ്ധിയോ എന്തെങ്കിലും ഉണ്ടോ? ശരി, അവര് ആ പടച്ചോനും റസൂലും ആ ശരി അതെടുത്തിട്ട് ബാക്കി നമുക്ക് തന്നാൽ മതി. പടച്ചോന് പെണ്ണിനെ വിഭജിച്ച് കിട്ടണമെന്ന് പറയാത്തത് ഭാഗ്യം. എന്നാൽ അതും ഇടനിലക്കാരനായിട്ട് നബി നിന്ന് തട്ടിയെടുത്തേനെ. ഇപ്പോ ഇത് ഞാൻ പറയാൻ കാരണം, ഇവിടെ പള്ളിക്കാരും ഒരു വീട്ടുകാരും തമ്മിൽ നടന്ന വലിയ ഒരു പ്രശ്നം. എന്നാൽ ആലോചിച്ചു നോക്കുമ്പോൾ ചെറിയ പ്രശ്നവുമാണ്, എന്നാൽ അതിന്റെ ഗൗരവം കുറവുമല്ല. ചെറുതാണെന്ന് പറയാൻ കാരണം പള്ളിക്കാരും ആ വീട്ടുകാരും തമ്മിൽ സംസാരിച്ചാൽ തീരാവുന്ന ഒരു പ്രശ്നം അത് വലിയ സംഘട്ടനങ്ങളിലേക്ക് എത്തുന്നു. ഒന്നുമല്ല, പള്ളിയോട് ചേർന്നാണ് ഇവരുടെ വീട്.
പള്ളിയുടെ ശുചിമുറിയുടെ ഫാൻ വെച്ചിരിക്കുന്നത് ഇവരുടെ വീടിന് നേരെയാണ്. ഇവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ഇവരങ്ങനെ കോർപ്പറേഷനിൽ പോയൊരു പരാതി കൊടുത്തപ്പോൾ പള്ളി അനധികൃതമായി കെട്ടിപ്പൊക്കിയതാണ് ആ ബാത്റൂം, പള്ളി ബാത്റൂം എന്ന് കണ്ടെത്തി. പള്ളി മൊത്തത്തിലാണോ ബാത്റൂമാണോ എന്നറിയില്ല. അങ്ങനെ കണ്ടെത്തി ഇവർ വലിയ പ്രശ്നമുണ്ടാക്കുന്നല്ലോ. അപ്പോ ഒരു ഖൈബർ യുദ്ധം തന്നെ നടത്താൻ പള്ളി കമ്മിറ്റിക്കാരങ്ങ് തീരുമാനിച്ചു. പാതിരാത്രി മാരകായുധങ്ങളുമായി ഈ വീട്ടിലേക്ക് ഒരു സ്ത്രീ മാത്രം ഉണ്ടായിരുന്ന സമയത്ത് പ്രവാചകന്റെ രീതി അങ്ങനെ, അതാ ഞാൻ ഖൈബറിനോട് ഉപമിക്കാൻ കാരണം. കാരണം ഖൈബറിലെ പുരുഷന്മാരെല്ലാം അയൽ രാജ്യത്തൊക്കെ അയൽ നാടുകളിലൊക്കെ വ്യത്യസ്തമായ ജോലികളിൽ മുഴുകിയ സമയത്താണ് ഖൈബറിലേക്ക് ഇരച്ചു കയറുന്നത്. അതിനകത്തുള്ള ആളുകളെയൊക്കെ കൊന്നൊടുക്കിയിട്ട് പെണ്ണുങ്ങളെയും സ്വത്തും സമ്പത്തും ഒക്കെ ആയിട്ട് സന്തോഷഭരിതരായി തിരിച്ചു വരുന്നത്. അങ്ങനെ കിട്ടിയതാണ് സൊഫിയയെ, നമുക്കറിയാലോ. അങ്ങനെ കയറുന്നു, എല്ലാം അട്ടിച്ചു പൊട്ടിക്കുന്നു. പിന്നെ ഖൈബർ യുദ്ധത്തിന്റെ കാലഘട്ടത്തിൽ മീഡിയ ഇല്ലല്ലോ. മീഡിയ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് നബിയുമില്ല, അത് വേറെ. പക്ഷേ ഈ പ്രശ്നം രൂക്ഷമാകുന്നു. ഒടുവിൽ കൊലവിളിയായി, ഭീഷണിയായി. ഇവരെ കരഞ്ഞു വിളിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ വിഷയം വൈറലാക്കി. പള്ളി വിശ്വാസികളുടെ ഭവനമാണ്, അള്ളാഹുവിന്റെ ഭവനമാണ്, ദാറുസ്സലാം സമാധാനത്തിന്റെ ഭവനമെന്നാണ് പറയാറുള്ളതെങ്കിലും അതിനകത്തുള്ളത് സമാധാനപ്രിയരായിരിക്കണോ നിർബന്ധമൊന്നുമില്ലല്ലോ. ഈ മതം തന്നെ സമാധാനത്തിന്റെ മതമാണ്. മുസ്ലിങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ പൊട്ടിത്തെറിയും കലഹവും ഒക്കെ നടക്കുമോ? പോട്ടെ. ഇപ്പോ ഇമ്രാൻഖാന്റെ വിഷയങ്ങളൊക്കെ നമ്മളൊക്കെ അറിയാമല്ലോ. നോക്കുമ്പോൾ ഇസ്ലാമിക രാജ്യമാണ്, ഇരുഭാഗത്തുമുള്ളത് മുസ്ലിങ്ങളാണ്. എന്തിനാണ് അവർ തമ്മിൽ തല്ലുന്നത്? എല്ലാവരും ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുസ്ലിങ്ങളല്ലേ, പരസ്പരം സഹോദരങ്ങളല്ലേ, ഐക്യത്തോടെയും സഹകരണത്തോടെയും അങ്ങ് ജീവിച്ചാ പോരെ? പോരാ. അവർക്കിങ്ങനെ പരസ്പരം കലഹിക്കണം, തമ്മി തല്ലണം, വെട്ടണം, കുത്തണം, പിന്നെ പൊട്ടിത്തെറിക്കണം. അതൊക്കെ ഇതിന്റെ ചെറിയ ചെറിയ ചില മേമ്പൊടിയാണ്, കലാപരിപാടികളാണ്. എന്താണ് ഞാനിപ്പോ പറഞ്ഞ വസ്തുതയുടെ യാഥാർത്ഥ്യം നമുക്ക് നോക്കാം.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് വന്നാൽ, അതിർത്തി തർക്കത്തെ തുടർന്ന് പള്ളി കമ്മിറ്റി സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘം വീട് കയറി ആക്രമിച്ചതായി പരാതി. കോഴിക്കോട് കല്ലായി സ്വദേശി യഹിയയുടെ വീടാണ് ഒരു സംഘം ആളുകൾ മാരകായുധങ്ങൾ ഉപയോഗിച്ച് തല്ലി തകർത്തത്. സംഭവത്തിൽ പള്ളി കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടെ ആറു പേർക്കെതിരെ പോലീസ് കേസെടുത്തു. വീടാക്രമിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു.
കാരണം പള്ളി സെക്രട്ടറി ആയതുകൊണ്ട് തന്നെ അവർക്കത് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. കണ്ട, അവര് കോടാലിയൊക്കെ കൊണ്ടാണ് അടിച്ചും വെട്ടും തകർക്കുന്നത്,
ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കല്ലായി സ്വദേശി യഹിയയുടെ വീടിന്റെ മുൻഭാഗം ഒരു സംഘം ആളുകൾ മാരകായുധങ്ങൾ ഉപയോഗിച്ച് തകർത്തത്. വീടിന്റെ ചുറ്റുമതിൽ, മുൻഭാഗത്തെ പടികൾ, മുകൾ ഭാഗത്തെ ഷീറ്റുകൾ എന്നിവ സംഘം തല്ലി തകർത്തു.
തല്ലി തകർത്തു.
യഹിയയുടെ ഭാര്യ ആയിഷാബി മാത്രം വീട്ടിലുള്ളപ്പോഴായിരുന്നു ആക്രമണം. വീടിന്റെ അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കട്ടയാട്ടുപറമ്പിലെ മസ്ജിദ് നൂറാനിയ പള്ളി സെക്രട്ടറി ജംഷിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘം ആക്രമണം നടത്തിയെന്നാണ് പരാതി.
പുറത്തിറങ്ങി കഴിഞ്ഞാൽ കാലും കയ്യും അടിച്ച് ഒടിക്കൂ, ഇവിടെ ജീവിക്കാൻ സമ്മതിക്കൂല എന്ന്. അപ്പൊ നമ്മളെന്താ ചെയ്യാൻ?
കാരണം ഇവർ ഇവരുടെ ഗുണ്ടായിസമാണ്, ഇവർക്ക് എന്തും നടക്കും. പള്ളി സെക്രട്ടറിയും ടീമുമാണ് പറയുന്നത്.
വാങ്ങേണ്ടത്.
തന്നെയുമല്ല, ആ ഏരിയ മൊത്തവും സമുദായത്തിലെ എല്ലാ ആളുകളെയും വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുമായിരിക്കും, ഇവരുമായിട്ട് സഹകരിക്കരുത് എന്ന്.
എന്നിട്ട് അന്നേരം ത്രാഗത്തൊക്കെ പോയത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ കണക്കാക്കിയിട്ട് അവിടെ കൂട്ടായിട്ട് നിൽക്കും. നിൽക്കിട്ട് വിളിച്ച് പറയും ഓരോ തെറികള്.
തന്റെ വീട് നിൽക്കുന്ന നാലര സെന്റ് ഭൂമിയോട് ചേർന്ന് നിർമ്മിച്ച പള്ളിയുടെ ശുചിമുറിയിലെ എക്സോസ്റ്റ് ഫാൻ തന്റെ വീടിന് അഭിമുഖമായി സ്ഥാപിച്ചത് ചോദ്യം ചെയ്ത് യഹിയ കോർപ്പറേഷനിൽ പരാതി നൽകിയിരുന്നു. കോർപ്പറേഷൻ നടത്തിയ അന്വേഷണത്തിൽ ശുചിമുറി നിർമ്മാണം കെട്ടിട നിർമ്മാണ ചട്ടം ലംഘിച്ചാണെന്ന് കണ്ടെത്തി. തുടർന്ന് ശുചിമുറി പൊളിച്ചു മാറ്റാൻ കോർപ്പറേഷൻ ഉത്തരവിടുകയും ചെയ്തു. ഇതോടെയാണ് പള്ളി കമ്മിറ്റി അംഗങ്ങൾക്ക് തന്നോട് പക തുടങ്ങിയതെന്ന് യഹിയ പറയുന്നു. ആക്രമണത്തിൽ രണ്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായി. പള്ളി കമ്മിറ്റിയിലെ ചിലർ തനിക്കും കുടുംബത്തിനുമെതിരെ നോട്ടീസ് അടിച്ച് വ്യാജ പ്രചരണം നടത്തുകയാണെന്നും കുടുംബത്തെ ഒറ്റപ്പെടുത്തുകയാണെന്നും യഹിയ പറയുന്നു.
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ എൻ്റെ ഭൂമി മാത്രം എനിക്ക് മതി. ആധാരപ്രകാരമുള്ള ഭൂമി എനിക്ക് വേർതിരിച്ചു തരണം എന്നുള്ള ഒരു അപേക്ഷ എനിക്കുള്ളൂ. ഇപ്പം എനിക്ക് പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ പേടിയാണ്, ഒറ്റയ്ക്ക് വരാൻ പേടി, അങ്ങോട്ട് പോകാൻ പേടി, എൻ്റെ കുട്ടികളെ ലേറ്റായി വരാം, അവരൊക്കെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള എനിക്ക് ഭയപ്പാടാണ്.
അതേസമയം
ഇവിടെ ഒരു കാര്യം ആലോചിച്ചു നോക്കണം. മുസ്ലിം രാജ്യമായാൽ എന്ത് സംഭവിക്കും? ഇത് ജനാധിപത്യ രാജ്യമാണ്, മതേതരത്വ ഭരണ സംവിധാനം ഇവിടെയുണ്ട്, ഒരു നിയമ സംവിധാനം ഇവിടെയുണ്ട്, പോലീസ് എല്ലാ ഔദ്യോഗിക ശ്രമങ്ങൾക്കും ഇവർക്ക് പോകാം, നടപടിക്ക് ഇവർക്ക് പോകാൻ പറ്റുന്ന എല്ലാ വാതായനങ്ങളും തുറന്നു കിടക്കുമ്പോൾ ഇങ്ങനെയാണെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ വിചാരിച്ചതുപോലെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇസ്ലാമിക രാജ്യം സ്വപ്നം എന്ന അത് സാക്ഷാത്കരിക്കപ്പെട്ടാൽ എന്താകുമെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇപ്പൊ ഇമ്രാൻഖാൻ കിടക്കണത് കണ്ടില്ലേ?
പള്ളിയുടെ മതിലിനോട് ചേർന്ന് യഹിയ അനധികൃത നിർമ്മാണം നടത്തിയെന്നാണ് പള്ളി കമ്മിറ്റി സെക്രട്ടറിയുടെ വാദം. അക്രമം നടത്തിയത് ആരാണെന്നറിയില്ലെന്നും അതിർത്തി തർക്കം രമ്യമായി പരിഹരിക്കാൻ ശ്രമിച്ചിട്ടും കുടുംബം തയ്യാറാകുന്നില്ലെന്നും.
അല്ലെ? ഇങ്ങനത്തെ ഒരുപാട് ന്യായീകരണങ്ങൾ നമ്മൾ കേട്ടതാണ്. എല്ലാ വിഷയത്തിനും ഉണ്ടാകും ഇതുപോലെ ഒരു ന്യായീകരണം. എന്തായിരുന്നാലും ഖൈബർ യുദ്ധം കേരളത്തിലെ കോഴിക്കോടും ആരംഭം കുറിച്ചിരിക്കുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാം. പള്ളി കമ്മിറ്റിക്കാരാണ്, ഒന്നും പറയാൻ പറ്റില്ല. മറ്റത് പ്രവാചകനും അനുയായികളുമാണ്, ഒന്നും പറയാൻ പറ്റില്ല. ആ ഖൈബറിലേക്ക് കയറിയത് ഇന്ന ഇന്ന ലക്ഷ്യങ്ങൾ വെച്ചിട്ടാണ്, ഇവിടെയും ഇന്ന ഇന്ന ലക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി ഒന്ന് കൈകോർത്ത് ഒരു വനിതാ മതിലോ ഏ അതല്ലെങ്കിൽ ഒരു മഹാജന സമ്മേളനമോ ഒക്കെ ഒന്ന് സംഘടിപ്പിച്ചാലോ? വേണ്ടല്ലേ? അല്ലെങ്കിൽ വാട്സാപ്പ് ഹർത്താല്, അയ്യോ അതിന് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ആൾക്കാരൊക്കെ അകത്തല്ലേ. ശരി, ഇറങ്ങി വരട്ടെ, നമുക്ക് കാത്തിരിക്കാം.